ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി പടം?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് മതി ജീവിതം മാറ്റി മറിയാൻ എന്ന് പറയണ ഒരു നല്ല പടം, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ആക്ഷൻ ഉണ്ടല്ലോ, ആക്ഷൻ.
ആക്ഷൻ.
ആക്ഷൻ അടിച്ചു പൊളിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു.
ആക്ഷൻ എപ്പോഴും ചെയ്യാൻ താല്പര്യമുള്ള ഒരു മേഖലയാണ്. സിനിമയിൽ വരുമ്പോൾ നമുക്ക് ഈ ഒരു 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 കുറച്ച് ഏജ് വരെയല്ലേ ആക്ഷനൊക്കെ നല്ല രസത്തോടെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ലിമിറ്റേഷൻസ് ഒക്കെ വന്ന് തുടങ്ങും.
ശ്രദ്ധിക്കുക,
ഈ ഏജിൽ കുറച്ച് ഈ ഒരു ഏജ് കാലാവധിയിൽ നല്ല ആക്ഷൻ പടങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം.
സിനിമ കണ്ടു കഴിഞ്ഞവർ വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റിത്തരേണ്ടതാണ്.
അനൗൺസ്മെന്റ് സമ്മതിക്കില്ല. വാഹനങ്ങൾ മാറ്റി കൊടുക്കൂ.
ചേച്ചിയുടെ ഈ ഒമറിക്കാന്റെ പടത്തിൽ ശ്രീചേട്ടന് കിട്ടിയ ഒരു ഹൈപ്പുണ്ട്, ഒരു നായകൻ എന്ന നിലയ്ക്ക് കിട്ടിയ ഒരു ഹൈപ്പുണ്ട്.
ആ ആ
ഒമറിക്കാന്റെ ഈ
എത്രയും പെട്ടെന്ന്
ആ ഇല്ല, കണ്ടില്ല, കണ്ടില്ല.
ബാഡ് ബോയ്സ് കണ്ടായിരുന്നു?
ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ റിലീസിന് ടൈം.
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്നും മാറ്റിത്തരേണ്ടതാണ്.
കണ്ടിട്ടില്ല. എന്താണ് കാണുന്നില്ലെന്നോ? ഇവിടെ ഒരുപാട് സിനിമകൾ കാണാനുണ്ടോ. ഞാൻ എൻ്റെ സിനിമ തന്നെ ഞാൻ പ്രിവ്യൂ പോലും കാണാൻ പറ്റില്ല. ഇവിടെ തിയേറ്ററിൽ വന്നിട്ട് ഇന്നാണ് കാണുന്നത്, മനസ്സിലായോ? അപ്പൊ സമയം കിട്ടുന്നില്ല. നമ്മൾ ബാക്കിയുള്ള സിനിമകളുടെ പ്രിപ്പറേഷനും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇരിക്കുന്നു, കാണാൻ സാധിച്ചിട്ടില്ല.
അതിന്റെ ഒരു റിവ്യൂസ് ഒക്കെ കേട്ടായിരുന്നു, ഭയങ്കര സിനിമ നന്നായെന്നുള്ള റിവ്യൂസ് ഒക്കെ കേട്ടായിരുന്നു ബാഡ് ബോയ്സിന്റെ.
ഏത് സിനിമ? ഞാൻ എന്തൊക്കെയോ വായിച്ചായിരുന്നു, അത്രേ ഉള്ളൂ. ആ, നീ ബാഡ് ബോയ്സ് പ്രൊമോട്ട് ചെയ്യാൻ വന്നാണോ ഇവിടെ പുഷ്പവിമാനത്തിന് എന്റെ സിനിമയുടെ? അത് കൊള്ളാലോ.
ശ്രീചേട്ടൻ
നീ ഒമർ പറഞ്ഞു വിട്ടാണോ നിന്നെ?
പ്രത്യേക ശ്രദ്ധയ്ക്ക്,
നീ ഒമറിന്റെ ആളാ?
വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ നിന്നും മാറ്റിത്തരേണ്ടതാണ്.
പറയ്, വേറെന്താണ് ചോദിക്കൽ കഴിഞ്ഞില്ലേ?
ചേട്ടാ,
വാച്ചോ? ആ, വാച്ച് വൈഫ് ഗിഫ്റ്റ് ചെയ്തതാ. Thank you.
ചേട്ടാ, ഇപ്പൊ മലയാളത്തിൽ ഫസ്റ്റ് timeloop, അത് പുതിയ ഡയറക്ടർ, നവാഗത ഡയറക്ടർ, അതിൻ്റെ കുറെ ഫൈറ്റ് ഉണ്ട്, ഫാന്റസി കൂടെയാണ് ലൂപ്പ് പറയുന്നത്.
ആ ആ അതെ അതെ,
അപ്പൊ ഈ ഒരു കഥ വന്നപ്പോ ശ്രീചേട്ടനായിട്ട് കൂടെ കൺവിൻസ് ചെയ്തത് എന്താണ്? അല്ലെങ്കിൽ ഒരു ത്രില്ല് അടിച്ചത്?
ആ ഫാക്ടർ തന്നെയാണ്. ഞാനും ഇതുപോലത്തെ സിനിമകൾ, ഇപ്പോൾ ക്ലാസിക് സിനിമകളിൽ റൺ ലോല റണ്ണൊക്കെ കണ്ടേക്കുന്ന ആളാണ് ഞാനും. അതുപോലത്തെ പരീക്ഷണങ്ങൾ ഇപ്പോൾ ഇവിടെ മലയാളത്തിലും വരുന്ന കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അത് എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. എളുപ്പപ്പണിയല്ല, കാരണം ഓരോ മിനിറ്റ് മാറുന്നതനുസരിച്ചിട്ട് ബാക്കിയുള്ള, നിങ്ങൾ കണ്ടില്ല ബാക്ക് ഡ്രോപ്പിൽ ഉള്ള കാര്യങ്ങൾ മൊത്തം ചേഞ്ചസ് വരും. അപ്പോൾ അത് മേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് പബ്ലിക് സ്പേസസിലൊക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ എന്താ പറയുക, അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഓഡിയൻസിൽ നിന്ന് കിട്ടുന്നത്, റെസ്പോൺസ് കിട്ടുന്നത്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു timeloop base ചെയ്തിട്ടുള്ളൊരു മൂവി ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. Thank you.
അടിപൊളി പടമാണ്, നല്ല ഫാന്റസി മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
നല്ല ഫാന്റസി മൂവിയാണ്, എല്ലാവരും കാണണം. അടിപൊളി, സൂപ്പർ.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു. ഡിഫറെന്റ് തീമായിരുന്നു, ഇൻട്രസ്റ്റിംഗ് തീമായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമാണ്. ആ ത്രില്ലറും ഉണ്ട്, ഒരു എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഒരു രസമുണ്ട്. നമ്മൾ ഈ ടൈം ട്രാവലൊക്കെ പോലെ തമിഴിലൊക്കെ കാണുന്ന ഒരു കോൺസെപ്റ്റ് മലയാളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് കാണുന്നത്. രസമുണ്ട്. Thank you.
നല്ല പടമായിരുന്നു, സൂപ്പർ പടമായിരുന്നു. ബ്രില്യൻ ഡയറക്ഷൻ, എല്ലാവരും നല്ലതായിട്ട് അഭിനയിച്ചു. ബേസിലാണേലും ബാലു വർഗീസ് ആണേലും സൂപ്പറായിരുന്നു. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. മസ്റ്റ് വാച്ച്, തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ്. കാരണം രാഹുൽ രാജിൻ്റെ മ്യൂസിക് അതിഗംഭീരം, എവറി ബാക്ക്ഗ്രൗണ്ട് സ്കോർ സൂപ്പറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു ഡിഫറെൻറ്റ് ഫാന്റസി റൈഡാണ് പറയുന്നത്, അതുപോലെ തന്നെ ആയിരുന്നു. Must watch.
നന്നായിട്ടുണ്ടായിരുന്നു. നല്ല പടം, നന്നായിട്ടുണ്ട്. ആ, ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പടം?
സൂപ്പറായിട്ട്, കൊള്ളാം, നന്നായിട്ട്. ടൈമിന്റെ ഇമ്പോർട്ടൻസ്, ഒരു നിമിഷത്തിൽ പോലും ലൈഫ് ഒരുപാട് മാറി മാറി എന്നുള്ളത് കാണിക്കുന്നത്, that is നല്ലൊരു പോയിന്റ് ആയിരുന്നു അത്.
പടം നല്ല പടം. കൂടുതൽ അഭിപ്രായം ഇതാ പറയും. പടം കണ്ടോണ്ടിരിക്കുമ്പോൾ ത്രില്ലടിച്ചിരിക്കുന്ന ഓരോ ഇത് പറയുന്നുണ്ടായിരുന്നു.
നല്ല പടം. നമ്മളിങ്ങനെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്ത്, ക്ലൈമാക്സ് ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. വളരെ നല്ല സിനിമ. കണ്ണൂർ വെച്ചാണ് ഷൂട്ടിംഗ് ഒക്കെ നടന്നത്. കണ്ണൂർ വെച്ചാണ് ഷൂട്ടിംഗ് ഒക്കെ നടന്നത്. അപ്പോൾ അറിയുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടൊരു സന്തോഷം. നല്ല സിനിമ.
നല്ല ധൈര്യമായിട്ട് ടിക്കറ്റ്
എല്ലാവരും കാണണം, എല്ലാവരും കാണണം.
ധൈര്യമായിട്ട് ടിക്കറ്റ്.
എല്ലാവരും തിയേറ്ററിൽ പോയി പോയി തന്നെ കാണണം.
എന്താ വേണ്ട, എന്താ വേണ്ട? It's A new approach. ഇന്ന് കാണുന്ന സിനിമകളിൽ ആ വ്യത്യാസം അറിയുന്നുണ്ട്. ഒരു യൂഷ്വൽ പടമല്ല, ഒരു ന്യൂ തോട്ട്സ് എല്ലാം കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇതുപോലുള്ള പുതിയ ഡയറക്ടേഴ്സ്, ഇപ്പം കിഷ്കിന്ധകാണ്ഡം പോലുള്ള ഒരു ഡയറക്ടർ, അതുപോലുള്ള ഒരു ഡിഫറെൻറ്റ് തോട്ട്സാണ് അവരൊക്കെ ചെയ്യുന്നത്. ഒരു new way of film making, ഒരു entertainer. I enjoy the film. Thank you.
ഇവിടെ നന്നായിട്ടുണ്ട്. നല്ല നല്ല ആക്ഷൻ, നല്ല ഡിഫറെൻറ്റ് മൂവി.
ചേട്ടാ, പടം ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്.
നല്ല പടം, ഇഷ്ടമായി. ഞാൻ ലിറിസിസ്റ്റാണ്. ഈ സിനിമയിൽ ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. ആലംബന എന്ന് തുടങ്ങുന്നൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. Thank you. Lassie നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. Thank you, thank you so much.
ആ, വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. പിന്നെ എടുത്തു പറയത്തക്ക ഇതിന്റെ BGM ആണ്. പിന്നെ Siju Wilson ന്റെ ഒരു കംബാക്ക് എന്ന് പറയാം. 19-ാം നൂറ്റാണ്ടിന് ശേഷം നല്ലൊരു കംബാക്കാണ്. ബാലു വർഗീസൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു എന്റർടൈനറായിട്ട് കണ്ടിരിക്കാം.
നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല ഉഗ്ര സിനിമ, അടിപൊളി സിനിമ.
നല്ല പടം.
ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ടുണ്ട് പടം.
നല്ല മൂവി, നല്ല മൂവി.
ഈ കൊച്ചത്
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
ഓ, super super super.
എന്താ പടത്തിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
കൂടുതൽ ഇഷ്ടപ്പെടുന്നു, സൂപ്പർ പടം, എൻഗേജിങ് ആണ്, ത്രില്ലറാണ്, നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. നല്ലതായിട്ട്, സൂപ്പറായിട്ട്.
അടിപൊളി പടം, സൂപ്പർ പടം, കാണേണ്ട പടം, അടിപൊളി. ഓരോ രണ്ടും നല്ല മെയിൻ ക്യാരക്ടേഴ്സ് ബാലു, അതുപോലെ മറ്റേ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഓക്കെ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നല്ലൊരു ആക്ഷൻ മൂവി, ഒരു വെറൈറ്റി. കൊള്ളാം.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല സിനിമ, ഒരു നല്ല ഒരു എക്സ്ട്രാ ഓർഡിനറി ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഉല്ലാസ് ഒരു പുതിയ ഡയറക്ടറാണ്, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. DOP Ravichandran നന്നായി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. BGM അടിപൊളിയാണ്.
പ്രേക്ഷകരോട് സിനിമ കാണാനെന്ന് പറയാനുള്ളത്. പ്രേക്ഷകരോട് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. വല്ലപ്പോഴേക്കെ ഒന്നും പറയാറുള്ളൂ സിനിമ കാണാനായിട്ട്. അതുകൊണ്ട് വല്ലപ്പോഴേ സിനിമ റിലീസ് ആവുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും തിയേറ്ററിൽ കാണാം. തിയേറ്റർ വാച്ചാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ കൂടിയാണ്. timeloop ബേസ് ചെയ്തിട്ടുള്ളൊരു മിസ്റ്ററി ത്രില്ലറാണ്. അപ്പോൾ സംവിധായകൻ പുതിയ ആളാണ്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, സിനിമ കണ്ട് വിജയിപ്പിച്ച് കഴിയുമ്പോഴേ നമുക്ക് മുമ്പോട്ട്, ഇപ്പോൾ ഒരു കരിയർ വൈസ് ആണെന്നുണ്ടെങ്കിൽ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സിനിമകൾ വിജയിക്കണം. അപ്പോൾ അത് കണ്ടിട്ട് വിലയിരുത്തുന്നേ പറയാനുള്ളത്. തിയേറ്റർ എക്സ്പീരിയൻസിന് നല്ല ഓട്ടമുണ്ട്, ചാട്ടമുണ്ട്, ഫൈറ്റ്, ത്രില്ലിങ് എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ ഒരു സസ്പെൻസ് ഫാക്ടർ ഉണ്ട്. അതിങ്ങനെ ഓരോ ലൂപ്പ് കഴിയുമ്പോഴേ ഇങ്ങനെ ചുരുളഴിഞ്ഞ് ചുരുളഞ്ഞ് വരുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും കിട്ടിയെന്നുള്ളതാണ് തിയേറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ സിനിമ കാണാം, അതാണ് പറയാനുള്ളത് പ്രേക്ഷകർ.
മേജർ രവി സാറൊക്കെ പറഞ്ഞത്, മേജർ രവി സാറൊക്കെ പറഞ്ഞത് ഇത്ര എലമെന്റുകൾ സിനിമ ചെയ്യാൻ ധൈര്യപ്പെടുന്ന സംവിധായകർ വരണമെന്ന് പറയുന്നത്.
ഏതാ?
അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് നിന്നൊക്കെ അങ്ങനത്തെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് കിട്ടാന്ന് പറയുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമല്ലേ. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്.
ഈ നല്ല സിനിമയാണെന്ന അഭിപ്രായം വന്നാലും തിയേറ്ററുകളിൽ ഹോൾഡ് ആവാത്തൊരു പ്രശ്നമുണ്ട്. തിയേറ്ററിൽ ആൾക്കാർ വരുമ്പോൾ ആ സിനിമ കാണത്തില്ല.
എല്ലാവരുടെ വരാനായിട്ട് പറയാനല്ലേ പറ്റുള്ളൂ. ആരും വീട്ടിൽ നിന്ന് ഇറക്കി ഓടിച്ചു കൊണ്ടുവരാൻ പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്കും കൂടി തോന്നണം. അപ്പം അത് കണ്ടവർ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് വേർഡ് ഓഫ് മൗത്തിൽ കൂടെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് തോന്നണം അതിലെന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ, അവർ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ തിയേറ്ററിലിരുന്ന് അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് സിനിമകളിൽ ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ഈ പറയുന്ന പോലെ തിയേറ്ററിലേക്ക് ആളുകൾ എത്തും. ഒരു മിനിറ്റ്, ബാലു വിളിക്കും. ഹലോ.
പടം അടിപൊളിയായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതിൽ ACP ആയിട്ട് വരുന്ന ആള് എൻ്റെ പുള്ളി ആക്ടിങ് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല പടമാണ്, എല്ലാവരും പോയി കാണണം.
ആ, എന്താ?
ഗംഭീര റിപ്പോർട്ടാണല്ലോ, എന്താ തോന്നുന്നു?
ആണല്ലേ, സന്തോഷം തോന്നുന്നു.
എങ്ങനെയുണ്ട് പടത്തിൽ? വ്യത്യസ്ത മൂവിയാണെന്ന് പറയുന്നത്.
ആ, അതെ, അതെ, ഒരു timeloop base ചെയ്തിട്ടുള്ളൊരു മിസ്റ്ററി ത്രില്ലറാണ്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പണിയെടുത്തിട്ടുണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും പറഞ്ഞില്ലേ?
ദയവായി ശ്രദ്ധിക്കുക, KL 42 R 8276 വാഹനം ഒന്ന് മാറ്റി കൊടുക്കണം.
ഓഡിയൻസ് റിവ്യൂ കഴിഞ്ഞില്ലേ? announcement, audience review ഒക്കെ പറഞ്ഞില്ലേ? ഓഡിയൻസിനോട് ചോദിക്കും എന്തായാലും.
ദയവായി ശ്രദ്ധിക്കുക, KL 42 R 8276 വാഹനം ഒന്ന് മാറ്റി കൊടുക്കണം.
ഞാനിപ്പോൾ അഭിനയിച്ച പടത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. different ആയിട്ടുള്ള സിനിമകൾ എപ്പോഴും ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ശ്രമമാണിത്. നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തും, അതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.
ഈ ഒരു അടിപൊളിയുണ്ട് പടം. ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. രസമായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഭയങ്കര വർക്കായി. ഇപ്പോൾ ജനങ്ങൾ കാണാം, ഓഡിയൻസ് കാണാം, എൻ്റെ നല്ല അഭിപ്രായമൊക്കെ പറയാം. Okay, thank you. ഡയറക്ടറാണ്.
ഒരു വ്യത്യസ്തമായ ഒരു ജോണർ.
അതൊരു timeloop കോൺസെപ്റ്റാണ് ചെയ്തിരിക്കുന്നത്. അതൊരു മാക്സിമം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷകർ കണ്ടു തന്നെ വിലയിരുത്തട്ടെ. ഇപ്പൊ കണ്ടവർക്കെല്ലാം നല്ല അഭിപ്രായമാണ് വന്നത്. ബാക്കി എല്ലാവരും കണ്ടിട്ട് വിലയിരുത്തുക.
ഇങ്ങനെ ഒരു ജോണർ തിരഞ്ഞെടുക്കാനൊരു
നമ്മളെപ്പോഴും ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു പുതിയ സിഗ്നേച്ചർ ചെയ്യണം എന്നുകൊണ്ട് ഒരു ഔട്ട് മാറി നിൽക്കണം. ഒരുപാട് ഡയറക്ടേഴ്സ് ഒരുപാട് വരുന്നതല്ലേ, ഒരു സിഗ്നേച്ചർ സബ്ജക്ട് വേണമെന്നുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു ജോണർ സെലക്ട് ചെയ്തത്.
മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്.
അത് അങ്ങനത്തെ timeloop കോൺസെപ്റ്റാണ്. ടൈം ലൂപ്പാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരേ സംഭവം തന്നെ മൂന്ന് പ്രാവശ്യം റീക്രിയേറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് സിനിമ കാണുക.
ഈ timeloop എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഫാന്റസിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്.
മിക്സ് ചെയ്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു വർക്കിലേക്ക് എങ്ങനെയാണ് ഫാന്റസി മിക്സ് അല്ലെങ്കിൽ സയൻസ്?
ഫാന്റസി സയൻസിഫിക് ആയിട്ടൊന്നുമില്ല, ഫാന്റസി ആയിട്ടുള്ളൂ. ബേസിൽ ജോസഫാണ് അതിനകത്തൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു മനസ്സിലാവും, ഒരു ഫൺ മൂഡിലാണ് ചെയ്തേക്കുന്നത്.
ഫസ്റ്റ് പടം എന്ന് പറയുമ്പോൾ വെറൈറ്റിയാണ്. പക്ഷേ timeloop ചെയ്യുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി പറഞ്ഞ റിസ്ക് ആണ്.
അതെ.
അപ്പൊ അത് എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഒരു?
അതെനിക്ക് ഞാൻ എൻ്റെ മുമ്പ് ഞാൻ ഒരുപാട് പടങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അസോസിയേറ്റ് ഡയറക്ടറായിട്ട്, ഒടിയൻ, മാമാങ്കം, ജോസഫ്, അങ്ങനെ കുറേ പടം. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് ഈ സിനിമയിൽ. അതുകൊണ്ടാണ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയത് അത്ര നന്നായിട്ട്. Thank you.